ഇത് അമേരിക്കയിലെ ഒരു പ്ലെയിൻ ഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വീടുകൾ, ഈ കാണുന്ന വീട് കണ്ടില്ലേ, ഈ കാണുന്ന വീടിന്റെ അഡ്രസ്സ് നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട്. ഇതിന്റെ പ്രോപ്പർട്ടി ടാക്സ് എത്രയാണെന്ന് നോക്കാം. ഇതാണ് ആ വീട്, നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട്. ഇതാണ് വീട് നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട്. ഇതിന്റെ പുറകിലൊരു ലേക്ക് ഉണ്ട്. അവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. ബോട്ടോ ഒരു ഡോക്ക് പോലെ സ്ഥലമുണ്ട്. നൂറ്റി നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട്. ഇതിന്റെ വില, ഈ വീടിന്റെ വില പ- പതിനെട്ട് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറാണ് ഇതിന്റെ എസ്റ്റിമേഷൻ പ്രൈസ്. പ്രോപ്പർട്ടി ടാക്സ് നോക്കാം. Price history, tax history. ആ പ്രോപ്പർട്ടി ടാക്സിന് അത് കാണിക്കുന്നില്ല. നോക്കി, നൂറ്റി പതിനേഴ് ഡോളറോ? ഇതൊക്കെ എന്താ ഇത്? ടാക്സ് അസസ്മെൻറ്റ്, പ്രോപ്പർട്ടി ടാക്സ് കാണിക്കുന്നേ ഇല്ല. വേറെ വെബ്സൈറ്റ് നോക്കാം. ഓ, ഇതിന്റെ വീട് ഇപ്പോൾ ഇതിന്റെ അകത്ത് പറയുന്നത് വില ഏകദേശം രണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി മുപ്പത്തിനാല്, ഇരുപത്തഞ്ച് ലക്ഷത്തി പതിനേഴായിരത്തി മുപ്പത്തിനാല് ആയിരം ഡോളറാണ് അതിന്റെ വില എന്ന്. പക്ഷെ ഇതിന്റെ പ്രോപ്പർട്ടി ടാക്സ് തന്നെ കാണിക്കാൻ പറ്റാത്ത. ടാക്സ് ഹിസ്റ്ററി നോക്കാം. ആ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറാണ് പ്രോപ്പർട്ടി ടാക്സ്. ഇവിടെ ഒരു വർഷം ആ വീട്ടിൽ താമസിക്കണതിന് തന്നെ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറാണ് കഴിഞ്ഞ വർഷം ഈ വീട്ടുകാർ കൊടുത്തത്. അത്രയും ഡോളർ ഉണ്ടെങ്കിലാണ് ആ വീട്ടിൽ താമസിക്കാൻ വരെ പറ്റുള്ളൂ. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളർ. ഒരു സാധാരണ ഒരു ജോലി എടുക്കുന്നവർക്കൊന്നും ആ പൈസ ആ പൈസ പോലും, മുപ്പതിനായിരം ഡോളർ പോലും സേവ് ചെയ്യാൻ പറ്റില്ല. സാധാരണ ഒരു കടകളിൽ മിനിമം വേജിനൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ സേവ് ചെയ്യാൻ പോലും പറ്റില്ല. ഒരു ഇരുപതിനായിരം ഇരുപതിനായിരമൊക്കെ സേവ് ചെയ്യാൻ പറ്റുമായിരിക്കാം കൂടിപ്പോയി കഴിഞ്ഞാൽ. അങ്ങനെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ വീട്ടിലെ ആൾക്കാർ എത്രത്തോളം പൈസ സമ്പാദിക്കുന്നുണ്ടാവും ഈ വീട്ടിൽ താമസിക്കാനായിട്ട്. വേറെ ഇതിന്റെ ഇൻഷുറൻസ് ഉണ്ടാവും, ഹോം ഇൻഷുറൻസ്. അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും, ഇത്രയും വിലയുള്ള വീടല്ലേ.
ഈ നെയ്ബർഹുഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറേ നേരം ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുമായിരുന്നു. ഈ വീടുകളിലൊന്നും ആരെയും പുറത്ത് കാണുന്നില്ല. രണ്ട് മൂന്ന് കാറുകളൊക്കെ പുറത്ത് കിടപ്പുണ്ട്. ഇതിനകത്തൊക്കെ ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ നടക്കാനുള്ള സ്ഥലമൊന്നുമില്ല. എല്ലാവരും കാറെടുത്ത് പുറത്തേക്ക് പോകും, തിരിച്ചു വരും. അങ്ങനെയൊക്കെയുള്ള ലൈഫാണ് ഇവിടെയുള്ളത്. ഇതിപ്പോൾ ഈ മരങ്ങളിലൊന്നും ഇലയില്ല. ഇലയില്ലാത്തതിൻ്റെ കാരണം ഇപ്പോൾ സ്പ്രിങ്ങായി വരുന്നുള്ളൂ. സ്പ്രിങ് കഴിഞ്ഞിട്ട് ഒക്കെയാണ് പതുക്കെ ഇലയൊക്കെ ആയിട്ട് വരുവുള്ളൂ. ആ വീട്ടിൽ ഒന്നുകൂടെ നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് ഗരേജ് ഉണ്ട് ആ വീട്ടിൽ. ഈ ഏരിയയിൽ കൂടെ ഒന്ന് വണ്ടി ഓടിച്ച് നോക്കാം. ഇതിൻ്റെ മെയിൽ ബോക്സൊക്കെ കണ്ടില്ലേ? മെയിൽ ബോക്സിലൊക്കെ ഏകദേശം ഒരേ തരത്തിലുള്ള മെയിൽ ബോക്സാണ്. അതിൻ്റെ കുറ്റിയും ഒക്കെ ഒരേ ഡിസൈനാണ്. ഇതിന് ഇതൊക്കെ ഒരു ഒരു അസോസിയേഷൻകാരുടെയാന്ന് തോന്നുന്നു. ഒരു അസോസിയേഷൻ പോലെ ഉള്ള വീടുകളാണ്. അങ്ങനെയുള്ള വീടുകളിലാണ് പൊതുവെ അങ്ങനെ ഒരേ തരത്തിലുള്ള മെയിൽ ബോക്സ് അങ്ങനെയുള്ള സംഗതികളൊക്കെ കാണുള്ളൂ. കുറച്ച് വണ്ടികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ആൾക്കാരെയൊന്നും അധികം പുറത്തേക്ക് കാണാൻ പറ്റൂല. അതൊക്കെ വലിയ വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ ഒരു ചെറിയ ലേക്ക് പോലെയൊക്കെ ലേക്കുണ്ട് അതിൻ്റെ ഇപ്പുറത്ത്. എൻ്റെ കണ്ടോ, അതിൻ്റെ സൈഡിലൊക്കെ ലേക്കൊക്കെ ഉണ്ട്. ഈ ഏരിയയിൽ കുറച്ച് ലേക്കുകളുടെ എണ്ണം കൂടുതലാണ്. ആ ഇവിടെ ചെറിയ ഗേറ്റൊക്കെ ഉണ്ട്. ഗേറ്റിൻ്റെ ഇടയ്ക്കൂടെ പോകാമെന്ന് തോന്നുന്നു. അടയുമെന്ന് തോന്നണില്ല. രാത്രി അടഞ്ഞായിരിക്കും കിടക്കുന്നത്. പകല് പകലിങ്ങനെ തുറന്നിടുമെന്ന് തോന്നുന്നു.